Thrissur Ragam theatre നടത്തിപ്പുകാരനെയും ഡ്രൈവറെയും ആക്രമിക്കാൻ ഉപയോഗിച്ച ചുറ്റിക വാങ്ങിയത് സ്ഥിരീകരിച്ച കടയുടമ. സംഭവ ദിവസം ആറു മണിയോടെയാണ് അക്രമി ചുറ്റിക വാങ്ങാൻ എത്തിയതെന്ന് കുറുപ്പം റോഡിലെ കടയുടമ സുബ്രഹ്മണ്യം പറഞ്ഞു. ആ പ്രതികരണത്തിലേക്ക്.
ആളിപ്പോൾ നോർമലി എല്ലാ ദിവസവും കസ്റ്റമേഴ്സ് തന്നെ അവർ വന്നു, നമ്മൾ ശ്രദ്ധിച്ചില്ല. ഒരുപാട് കസ്റ്റമേഴ്സ് വന്നു. അന്നൊരു ആറ് മണിയായപ്പോൾ വന്നു. അത് C C T V check ചെയ്തപ്പോഴാണ് നമുക്ക് സമയം മനസ്സിലായത്. ആൾ വന്നു, ചിറ്റി മേടിച്ചു, ക്യാഷ് തന്നു, നമ്മൾ ബാലൻസ് കൊടുത്ത് വിട്ടു. ഞാനും ശ്രദ്ധിച്ചിട്ടില്ല, എനിക്ക് ശ്രദ്ധിച്ചിട്ടില്ല, നമ്മുടെ സ്റ്റാഫാണ് കൊടുത്തത്. അപ്പോൾ ആൾ ക്യാഷ് തന്നു, ബാക്കി ബാലൻസ് ഞാൻ കൊടുത്തു. ആൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല ആരാ കസ്റ്റമർ മുഖത്തിന് ചായ ഒന്നുമില്ല.
വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ് ആന്റണി, എന്തായാലും കടയുടമ ഇപ്പോൾ ചുറ്റിക വാങ്ങിയത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സംഭവ ദിവസം ആറു മണിയോടെയാണ് അക്രമി ചുറ്റിക വാങ്ങാൻ എത്തിയത് എന്നുകൂടി മനസ്സിലാകുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ എന്തായാലും കേസുകൾ മുന്നോട്ട് പോവുകയാണ്. മറ്റ് വിവരങ്ങൾ എങ്ങനെയാണ് അനീഷ്?
രേണുക, നമ്മൾ ഇന്ന് രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത നൽകിയിരുന്നു. അതായത് സുനിലിനെ ആക്രമിക്കാൻ വേണ്ടി കാറിന്റെ ചില്ല് തല്ലി തകർത്ത ചുറ്റിക വാങ്ങിയത് തൃശൂർ കുറുപ്പം റോഡിലെ കടയിൽ നിന്നാണെന്നുള്ളൊരു വാർത്ത നമ്മൾ രാവിലെ ബ്രേക്ക് ചെയ്തിരുന്നു. അത് സ്ഥിരീകരിക്കുന്ന ബൈറ്റാണ് ഇപ്പോൾ നമ്മൾ സംപ്രേഷണം ചെയ്തത്. അതായത് കടയുടമ തൃശൂർ വടു കുറുക്കഞ്ചേരി സ്വദേശിയായിട്ടുള്ള സുബ്രഹ്മണ്യനാണ് തന്റെ കടയിൽ നിന്നാണ് ഈ അക്രമി ചുറ്റിക വാങ്ങിയതെന്നുള്ള സ്ഥിരീകരിക്കുന്ന ബൈറ്റാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ രാവിലെ തന്നെ നൽകിയ ആ വാർത്തയിൽ ഇതിന്റെ വിശദാംശങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ആ ചുറ്റികയിൽ പതിച്ചിരുന്ന ആ പച്ച സ്റ്റിക്കർ, ആ സ്റ്റിക്കറാണ് പോലീസിനെ ഈ കട കണ്ടെത്താനായി ഏറെ സഹായകമായത്. അതിലുള്ള നമ്പർ, കോഡ് നമ്പർ ഉപയോഗിച്ചാണ് പോലീസ് ഈ കോഡ് നമ്പർ, ഈ സീരീസിലുള്ള ചുറ്റികകൾ ഏത് കടയിലാണ് കമ്പനി, ചുറ്റിക കമ്പനിയായിട്ടുള്ള കാൾടെക്സ് വിതരണം ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് പോലീസ് ആദ്യം അന്വേഷിച്ചത്. അത്തരം ആ അന്വേഷണത്തിനൊടുവിലാണ് ഈ സീരീസിലുള്ള ചുറ്റികകൾ വിറ്റ് വിൽക്കാനായി നൽകിയിട്ടുള്ളത് തൃശൂർ കുറുപ്പം റോഡിലുള്ള എ എം എസ് എന്ന് പറയുന്ന പേരുള്ള എ എം എസ് ട്രേഡേഴ്സ് എന്നുള്ള സ്ഥാപനത്തിലാണെന്നുള്ള കാര്യം പോലീസിന് വ്യക്തമായത്. ഇതോടെയാണ് പോലീസ് ഇന്നലെ ഈ അന്വേഷണ സംഘം ഈ കടയിലേക്ക് എത്തിയത്. കടയിലേക്ക് എത്തി സി സി ടി വി ദൃശ്യങ്ങൾ ഏറെ നേരം പരിശോധിച്ചു എന്നാണ് കടയുടമ നമ്മളോട് പറഞ്ഞത്. പരിശോധിച്ച ഒടുവിൽ ആറ് മണിയോടെയാണ് ഈ അക്രമികളിൽ ഒരാളെന്ന് കരുതുന്ന ആൾ എത്തി പണം നൽകി ചുറ്റിക വാങ്ങിയത്. സ്വാഭാവികമായും ആ മുഖം നിരവധി ആളുകൾ ഓരോരോ സാധനങ്ങൾ വാങ്ങാൻ കടയിലേക്ക് എത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ മുഖം പ്രത്യേകിച്ച് ഓർത്തെടുത്ത് വെക്കാനുള്ള ഒരു ഒരു സാഹചര്യം ആ നേരത്ത് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഈ ഇയാളെ കണ്ടെത്താൻ ഏറെ സമയമെടുത്തു. അങ്ങനെയാണ് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പത്ത് മണിക്കാണ് ഈ അക്രമം നടന്നത് മിനിഞ്ഞാന്ന്. അന്ന് ആ പത്ത് മണി മുതൽ പുറകോട്ട് ഉള്ള സമയം മുഴുവൻ പോലീസ് സംഘം സി സി ടി വികൾ പരിശോധിച്ചു. അങ്ങനെയാണ് ആറ് മണിയോടെ ഈ അക്രമി ചുറ്റിക വാങ്ങാൻ എത്തിയത് എന്നുള്ള കാര്യം സി സി ടി വിയിൽ നിന്ന് പോലീസിന് വ്യക്തമായത്. Police C C T V ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ കടയുടമ സുബ്രഹ്മണ്യം പറയുന്നത് ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരാളാണ് ചുറ്റിക വാങ്ങാൻ എത്തിയത് എന്നാണ്. എന്തായാലും പോലീസ് അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോൾ ഊർജിതമായി നടത്തുകയാണ്. ആക്രമിയുടെ photo C C T V ദൃശ്യങ്ങളിൽ നിന്ന് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയമായ ഒരു പോർട്ടലിൽ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോയെ പ്രകാരം ആ ഉള്ള ആള് എന്തെങ്കിലും തരത്തിലുള്ള സിം കാർഡ് എടുക്കുകയോ മറ്റ് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഫോട്ടോ നൽകിയിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഡ്രസ്സോ ഫോൺ നമ്പറോ പോലീസിന് കിട്ടും. എളുപ്പത്തിൽ പോലീസിന് ഇയാളിലേക്ക് എത്താൻ സഹായിക്കുമെന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസുമുള്ളത്. അത്തരത്തിലുള്ളൊരു ശാസ്ത്രീയ അന്വേഷണത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുണ്ട്. നമുക്കറിയാം, മിനിഞ്ഞാന്ന് രാത്രി പത്ത് മണിയോടെയാണ് ഇത്തരത്തിൽ തൃശൂർ രാഗം തിയേറ്റർ നടത്തിപ്പുകാരനും അതുപോലെ തന്നെ സിനിമാ പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറും ഒക്കെ ആയിട്ടുള്ള സുനിലിനെയും അദ്ദേഹത്തിന്റെ ഡ്രൈവർ അജീഷിനെയും വീടിന് മുൻപിൽ വെച്ച് അക്രമി സംഘം പതിയിരുന്ന മൂന്നംഗ സംഘം എത്തി ആക്രമിച്ചത്, വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. സുനിലിന് കാലിന് വെട്ട് ഏറ്റിരുന്നു, ഡ്രൈവർക്ക് കയ്യിനും വെട്ടേറ്റിരുന്നു. ആ അക്രമത്തിന് മുൻപ് സുനിലിന്റെ കാറിന്റെ ഗ്ലാസ് തകർക്കാനാണ് ഇപ്പോൾ ഈ പറയുന്ന ചുറ്റിക ഉപയോഗിച്ചത്. ഈ ചുറ്റിക ഗ്ലാസ് തകർക്കാൻ വേണ്ടിയാണ് ഈ കുറുപ്പം റോഡിലെ എ എം എസ് സ്റ്റോഴ്സിൽ നിന്നും ഈ അക്രമികളിൽ ഒരാൾ വാങ്ങിയത് എന്നുള്ള ഒരു കണക്കുകൂട്ടൽ പോലീസിന് സ്ഥിരീകരിക്കാനായി. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലാണ് പോലീസ് സംഘം ഇപ്പോഴും തുടരുന്നത്. എന്തായാലും ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുള്ള ഒരു ഒരു വിവരം പുറത്തു വരുന്നു. പക്ഷേ പോലീസ് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയാൻ തയ്യാറല്ല. അതീവ രഹസ്യമായിട്ടാണ്. കാരണം ഏതെങ്കിലും ഒരു പ്രതിയുടെ അല്ലെങ്കിൽ ഒരാളുടെ വിവരങ്ങൾ പുറത്ത് മാധ്യമങ്ങൾക്ക് ലഭിച്ചാൽ അത് മറ്റുള്ളവർക്കും രക്ഷപ്പെടാൻ സഹായകരമാകുമെന്നുള്ള കണക്കുകൂട്ടലാണ് പോലീസ് സംഘമുള്ളത്. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായിട്ടാണ് വിവരങ്ങൾ പുറത്തു പോകാത്ത പഴുതടച്ച അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. കമ്മീഷണറുടെ നേരിട്ടുള്ള സാഗോക്ക് ടീം ഇത് അന്വേഷിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജ് സി ഐ അന്വേഷിക്കുന്നുണ്ട്. കാരണം ഇത് മെഡിക്കൽ കോളേജ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ പറയുന്ന സുനിലിന്റെ വീട്, വെളപ്പായ എന്ന് പറയുന്ന സ്ഥലം. ആ വീടിന് മുന്നിൽ ഗേറ്റ് തുറക്കുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള അക്രമം നടന്നത്. എന്തായാലും ഈ സി സി ടി വി ദൃശ്യങ്ങൾ പ്രതികളെ പിടികൂടാൻ അല്ലെങ്കിൽ കണ്ടെത്താൻ ഏറെ നിർണായകമാകും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലാണ് തൃശൂർ സിറ്റി പോലീസ് ഉള്ളത്.
ശരി അനീഷ്.